അതിന്റെ പരമാവധി അത് ചെയ്തു. അതല്ലാതെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും രാഹുൽ മാങ്കൂട്ടത്തിലെ? ഇത് ഈ കാര്യത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അതും യാതൊരു FIR പരാതികളോ ഇല്ലാതെ ഇത്തരം ചില മാധ്യമ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ അപ്പോഴും ധാർമ്മികതയ്ക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട്, കാരണം ഇത്തരം ആരോപണങ്ങൾ അയാൾക്കെതിരെ വരുമ്പോൾ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസിന്
മാധ്യമ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലോ? അങ്ങനെയൊന്നും പറയണ്ട, അതൊക്കെ വളരെ ക്ലീശയായ കാര്യങ്ങളാണ്.
അല്ല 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 ഇല്ല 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 നിങ്ങൾ അല്ല ഇല്ല
മാധ്യമങ്ങളാണോ ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത്? മാധ്യമങ്ങളിലൂടെയാണോ ഈ കാര്യങ്ങളൊക്കെ പുറത്തു വന്നത്? നോക്കൂ, എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. ഈ ആ നിലയ്ക്കുള്ള അതിക്രമം കേരളത്തിലെ ഒരു CPM നേതാവിന് നേരെ നടത്താൻ ധൈര്യപ്പെടില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? ഒരു സംഘടനാ സംവിധാനം അപ്പുറത്തുണ്ട്, അതിന് അവരുടെ നേതാവിനോടൊരു അല്പസ്വല്പം വിലയുണ്ട്, അവർ പ്രതികരിക്കുമെന്നൊരു പേടിയെങ്കിലും ഉണ്ടാകും. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസങ്ങളിൽ നേരിട്ട സൈബർ അതിക്രമം എന്ന് പറയുന്നത് സമാനതകളില്ലാത്തതാണ്. ഒരു മനുഷ്യനോട്, ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ളത് അപ്പുറത്ത് ഒരു മനുഷ്യനെ ഇങ്ങനെ പച്ചയ്ക്ക് അധിക്ഷേപിക്കാൻ തൻ്റെ ഇടമുള്ള ആളുകൾക്ക് സൈബർ ഇടങ്ങളിൽ പ്രവർത്തിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? അവരെല്ലാവരും അപ്പുറത്ത് നിൽക്കുന്ന ഇതേ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ജയ് വിളിക്കാൻ കൂടി തയ്യാറാകുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ്?
മാധവ്, സൈബർ അതിക്രമം എന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയക്കാരും നേരിടുന്നുണ്ട്. ഇപ്പോൾ VD സതീശനെതിരെ വലിയ തോതിൽ ആക്രമണം നടക്കുന്നുണ്ട്, അത് ശരിയാണ്. ആ ആക്രമണത്തെ പ്രതിരോധിക്കുക എന്ന് പറയുന്നത് ഇതൊരു രാഷ്ട്രീയപരമായിട്ട് എടുക്കുകയാണ്. ഞാൻ അതിനെക്കുറിച്ച് അധികം സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല, കാരണം വേറെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാറുണ്ട്. പക്ഷേ ഈ VD സതീശനെതിരെ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ സൈബർ ആക്രമണം എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ അദ്ദേഹം തന്നെ മറുപടി പറഞ്ഞ പോലെ കോൺഗ്രസ്സായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ് ഇവരൊക്കെ എന്നുള്ള ചോദ്യം ഇതിനകത്ത് ഉയർന്നു വരുന്നുണ്ട്. ഈ സൈബർ ആക്രമണം ആർക്കും നടത്താൻ നിങ്ങൾ ഈ പറഞ്ഞ പോലെ 10ഓ 15ഓ ID ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾക്കെതിരെ എന്ത് ആക്രമണം നടത്താം? അത് പാർട്ടിക്കാരനാവണമെന്നോ പാർട്ടിയുടെ ചിന്താഗതിയിൽ വിശ്വസിക്കാനാവണമെന്നില്ല. അത് CPM-ലായാലും കോൺഗ്രസിലായാലും ഒക്കെ കണക്ക് തന്നെയാണ്. അതുകൊണ്ട് സൈബർ ആക്രമണം എന്ന് പറയുന്നത് ഒരു ഭീകരമായൊരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഏത് വ്യക്തിക്കും ഒരു ID, fake ID ഉണ്ടാക്കിയിട്ടോ fake ID ഇല്ലാതെയോ ഒരു രാഷ്ട്രീയ നേതാവിനെ അപമാനിക്കാം. ഇപ്പൊ കുറച്ച് നാളായിട്ട് VD സതീശനെതിരെ അത്തരത്തിലുള്ള അപമാനങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അപകീർത്തികരമായ കാര്യങ്ങൾ ഈ സൈബർ സേന, കുറെ സൈബർ സേനകൾ എന്ന് പറയുന്നവരിൽ നിന്നുണ്ടാകുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തെ അധികരിച്ചാണെന്നും പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ തന്നെ അതൊന്നും ഒരു എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഏതെങ്കിലും ഒരു കൃത്യമായ congress നേതാക്കന്മാരെല്ലാവരും അല്ലെങ്കിൽ അദ്ദേഹത്തോട് VD സതീശനോട് എതിർപ്പുള്ള
അല്ല, അത് മാത്രമല്ലല്ലോ, അല്ല ഈ ഗൂഢാലോചന എന്ന് പറഞ്ഞ VD satheesan അടക്കമുള്ളവരെ പ്രതി ചേർക്കണമെന്ന് ആവശ്യപ്പെട്ട് കേസ് കൊടുത്തല്ലോ യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രവർത്തക.
അല്ല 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 എനിക്കറിയില്ല കേട്ടോ ഈ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരാന്നൊക്കെ. ഞാൻ അത്യാവശ്യം കോട്ടയത്തൊക്കെ ഉള്ള അത്യാവശ്യം യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ എനിക്കറിയാം. ഞാൻ അവരോടൊക്കെ അന്വേഷിച്ചിട്ട് ആർക്കും അറിയില്ല യഥാർത്ഥത്തിൽ ഈ പ്രവർത്തകരാണ്. ഈ പ്രവർത്തക എന്ന് പറയുന്നത് ഒരു ബേസിക്കലി ഒരു ലേബലല്ല മാധു. ഈ ലോകത്ത് ആർക്കും, പ്രത്യേകിച്ച് congress പോലുള്ള പാർട്ടികളിൽ പ്രവർത്തകനാകുക എന്ന് പറഞ്ഞാൽ അവന് കൃത്യമായിട്ടുള്ള മെമ്പർഷിപ്പ് കാർഡോ അതൊന്നും ഉണ്ടാവില്ല.
അല്ല, ഈ കേസും സൈബർ അതിക്രമവും ഒക്കെ ഉണ്ടാകുന്ന പശ്ചാത്തലം കൂടി നോക്കണം.
CPM പോലെ അല്ലെങ്കിൽ മറ്റു കേഡർ പാർട്ടികളെ പോലെയല്ല.
ഇപ്പൊ CPM കൊണ്ടുപോയി കേസ് കൊടുത്തു എന്നൊരു ആരോപണം ഉണ്ടോ അങ്ങേക്ക്?
അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ പറയുന്ന ആളുകൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തോട് അടുപ്പമുള്ളവർക്ക് വേണമെങ്കിൽ ഇത്തരത്തിലുള്ള നടപടികൾ ചെയ്യാം. ഈ congress പോലുള്ള പാർട്ടിയെയും മറ്റു പാർട്ടികളും നമ്മൾ നിങ്ങൾ താരതമ്യപ്പെടുത്തരുത്. ഈ congress പാർട്ടി ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നതിൽ അല്പം ഒരു അവധാനത കുറവ് കാണിക്കുന്നുണ്ടാകും. കാരണം അതൊരു കേഡർ പാർട്ടി അല്ലാത്തതുകൊണ്ട്. അതല്ല ഇവിടെ വിഷയം. ഇവിടെ ജയിക്ക് പറഞ്ഞ വീക്ഷണത്തിലെ സംഭവം ഞാൻ വായിച്ചില്ല, എന്താണ് ലേഖനം എനിക്കറിയില്ല. പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ congress പിന്നെ എന്ത് ചെയ്യണമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉയർന്നപ്പോൾ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ എന്താണ് ഈ congress ഇന് ചെയ്യാവുന്നത്? അതിന്റെ പരമാവധി അത് ചെയ്തു. അതല്ലാതെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും രാഹുൽ മാങ്കൂട്ടത്തിനെ? ഇത് ഈ കാര്യത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അതും യാതൊരു FIR പരാതികളോ ഇല്ലാതെ ഇത്തരം ചില മാധ്യമ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ അപ്പോഴും ധാർമ്മികതയ്ക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട്, കാരണം ഇത്തരം ആരോപണങ്ങൾ അയാൾക്കെതിരെ വരുമ്പോൾ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ congress ഇന്
മാധ്യമ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലോ? അങ്ങനെയൊന്നും പറയണ്ട, അതൊക്കെ വളരെ ക്ലീശയായ കാര്യങ്ങളാണ്.
അല്ല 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 ഇല്ല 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 നിങ്ങൾ ഇല്ല ഇല്ല അല്ല അല്ല മാധു മാധു അല്ല മാധു, അത് നിയമത്തെക്കുറിച്ചുള്ള ധാരണ.
മാധ്യമങ്ങളാണോ ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത്? മാധ്യമങ്ങളിലൂടെയാണോ ഈ കാര്യങ്ങളൊക്കെ പുറത്തു വന്നത്?
ഒഫൻസ് കമ്മിറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങളൊരു ലീഗൽ അതിനതുള്ളൂ. ഒഫൻസ് കമ്മിറ്റഡ് ആണെങ്കിൽ അതിന് ചാർജ് ചെയ്ത് അതിന്റെ ഇത് വരണം, FIR വരണം.
ഞാൻ അല്ല, അങ്ങ് ഈ പറയുന്ന ധാരണയൊന്നും തൂക്കി നോക്കാൻ നിൽക്കണ്ട ശ്രീ മനയിൽ.
അല്ലാത്ത കാലത്തോളം അല്ല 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 അല്ലല്ല നിങ്ങൾ പറയുന്നത് മാധ്യമങ്ങളിൽ വന്ന അല്ല അല്ല അല്ല
പക്ഷെ ഞാൻ ചോദിച്ചത് അങ്ങനെയല്ല. അങ്ങ് പറഞ്ഞത് മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാൻ കഴിയുമോ എന്നാണ്. അങ്ങ് ചോദിച്ചത് മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാൻ കഴിയുമോ എന്നാണ്.
അല്ല മാധ്യമ വാർത്തകൾ അല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഇപ്പോൾ VD സതീശനോടോ അല്ലെങ്കിൽ നേതാക്കളോടോ ഈ പെൺകുട്ടികൾ പരാതി പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിന്റെ പേരിൽ മാധ്യമ വാർത്തകളൊന്നും എന്തായാലും അടിസ്ഥാനപരമായിട്ട് ഒരു പരാതിയില്ല. എന്നിട്ടും നിങ്ങളൊരു കാര്യം ഇല്ല, അങ്ങനെ ഇല്ലാതിരുന്നിട്ടും ഈ congress പാർട്ടിയും UDF നേതൃത്വവും
പരാതിയില്ലെന്ന് ആര് പറഞ്ഞു? VD സതീശനോട് പെൺകുട്ടികൾ പരാതി പറഞ്ഞു എന്ന് VD satheesan പറഞ്ഞില്ലേ?
അതല്ല ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ ഒരുപക്ഷെ നേതാക്കളോട് പറഞ്ഞിട്ടുണ്ടാവും. അത് ഈ പരാതി പരാതി എന്ന് പറയുമ്പോൾ അതിനൊരു ലീഗൽ സാങ്ക്ടിറ്റി ഉണ്ട്. നമ്മൾ ഈ ഞാൻ നിങ്ങളോട് പരാതി പറയുന്ന ഒരിക്കലും പരാതിയാവൂല. ഞാൻ പോലീസ് പറയുന്ന എൻ്റെ പരാതി, എനിക്കെതിരെ ഒരു ആക്രമണം ഉണ്ടായാൽ, ഒരു വയലേഷൻ നടന്നാൽ ഞാൻ മാധുവിനോടൊരു കാര്യം പറഞ്ഞാൽ അത് പരാതിയാവൂല ലീഗലി.
അല്ല, ആ congress ഇൽ പറയുന്ന പരാതിക്ക് നടപടിയെടുക്കാൻ ഇവിടെ അല്ല, congress ഇൽ പരാതി പറയുന്നതിന് congress നടപടിയെടുത്താൽ മതിയെന്നേ.
അല്ല അല്ല അല്ലല്ല അല്ലല്ല അത് നിങ്ങൾ ഇല്ലില്ല
നിയമപരമായി കൊടുക്കുന്ന പരാതിക്ക് ഇവിടെ പോലീസ് ഉണ്ടല്ലോ. നിയമപരമായി കൊടുക്കുന്ന പരാതിക്ക് congress നടപടിയെടുക്കാൻ മെനക്കെടണ്ട, അതിനിവിടെ പോലീസും സംവിധാനവും ഉണ്ടല്ലോ.
നിയമപര അല്ല നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാം. ഞാൻ അല്ലല്ല അത് വേണം, അത് വേണം. കാരണം ഞാൻ ഒരാളുടെ നടപടികളെ കുറിച്ച് ഒരു പാർട്ടിയിൽ അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ വന്നു എന്ന് പറഞ്ഞാൽ ആ പാർട്ടി നേതൃത്വത്തിന് നടപടി എടുക്കാം. അത് പാർട്ടിയുടെ ധാർമ്മികമായ വശമാണ്, അത് ലീഗലായിട്ടുള്ള വശമല്ല. അത് ഒരു പാർട്ടിയുടെ, അത് CPM ആയാലും congress ആയാലും ഒരു പാർട്ടി നേതാവിന്റെ അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതകളുണ്ട് പാർട്ടിക്ക്.
പറഞ്ഞു വരുന്നത് congress ഇന്റെ ധാർമ്മികത ഇത്രയാണ് എന്നാണോ?
അല്ല, ധാർമ്മികപരമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ congress നടപടിയെടുത്തു എന്നുള്ളത് സത്യമാണ്, അത് വാസ്തവമാണ്, അത് വസ്തുതയാണ്. രണ്ടാമത്തെ കാര്യം, അതിനപ്പുറത്തേക്ക് ആ പാർട്ടിക്ക് എന്ത് ചെയ്യാൻ കഴിയും? അതിനപ്പുറത്തേക്ക് ആ പാർട്ടിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ആ ഒറ്റ ചോദ്യം മാത്രമേ ഇവിടെയുള്ളൂ.
ആ പാർട്ടിക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്തമുണ്ട്. കാരണം ആ പാർട്ടിയുടെ ചിഹ്നത്തിലാണ്, ആ പാർട്ടി അവതരിപ്പിച്ചാണ് ജനങ്ങളുടെ പ്രാതിനിധ്യം ആ വ്യക്തിക്ക് കിട്ടിയത് എന്നുള്ളതിൽ നോക്കൂ, അത് congress ആണ് തീരുമാനിക്കേണ്ടത്.
അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ചെയ്തതിനപ്പുറത്തേക്ക് അല്ല എന്ത് ചെയ്യാൻ കഴിയുന്നു മാധു പറ, എന്ത് ചെയ്യാൻ കഴിയും?
congress ഇന് ഇത്രയേ ഉള്ളൂ എങ്കിൽ congress ഇന് ഇത്രയേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ പ്രതിരോധിക്കാൻ ഇറങ്ങി പുറപ്പെടും എന്ന് പറഞ്ഞവരും congress നേതാക്കളാണല്ലോ, അല്ലെ? ഞങ്ങൾ പ്രതിരോധിക്കുമെന്ന് പറഞ്ഞത് congress ഇന്റെ കൺവീനർ തന്നെയാണല്ലോ. ഞങ്ങൾ നാളെ FIR വായിക്കും എന്ന് പറഞ്ഞത് congress ഇന്റെ പ്രതിപക്ഷ നേതാവാണല്ലോ.
അല്ല അല്ല എനിക്ക് വേണം congress ഇന്റെ ഔദ്യോഗിക ഭാഷകളിലൊന്നും അങ്ങനെ
നിങ്ങൾ മാറ്റി നിർത്തി എന്ന് പറയുന്നു, എന്നിട്ട് നിങ്ങൾ ചേർത്ത് പിടിക്കും എന്നുകൂടി പറയുന്നത് എങ്ങനെയാണ്?
അല്ല അത് വായിക്കാലോ, അല്ല അത് ചെയ്യാലോ,
അപ്പൊ ആളുകളുടെ കണ്ണിൽ അങ്ങ് പൊടിയിട്ട് വെക്കുക.
അല്ല അങ്ങനെയല്ലോ.
അല്ല, അങ്ങനെയല്ല. കാരണം നിയമസഭയിൽ ഒരു രാഷ്ട്രീയ ആക്രമണം ഉണ്ടാവുമ്പോൾ ആ രാഷ്ട്രീയ ആക്രമണത്തെ നേരിടേണ്ടത് ആ പാർട്ടിയുടെ, ഏത് ആ പാർട്ടിയുടെ ആക്രമണം നേരിടുന്നത് അവരുടെ ചുമതലയാണ്.
ആർക്കെതിരെ രാഷ്ട്രീയ ആക്രമണം ഉണ്ടായാൽ, ആർക്കെതിരെ രാഷ്ട്രീയ ആക്രമണം ഉണ്ടായാൽ, ആർക്കെതിരെ രാഷ്ട്രീയ ആക്രമണം ഉണ്ടായാൽ, congress ഇനെതിരെയോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയോ?
അല്ല, cpm അപ്പുറത്ത് വെറുതെ ഇരിക്കുമല്ലോ, cpm അപ്പുറത്ത് വെറുതെ ഇരിക്കുമല്ലോ.
congress ഇനെതിരെയോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയോ?
അല്ല, cpm
നിങ്ങൾ ഏതാണ് പ്രതിരോധിക്കാൻ പോവുക?
അപ്പൊ ജയിക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ ഇത്ര നേരം? അല്ല, ജയിക്ക് പറഞ്ഞത് മാധുവിന് മനസ്സിലായില്ലേ? ജയിക്ക് ഇത്ര നേരം പറഞ്ഞ എന്താന്ന് മനസ്സിലായില്ലേ? അത് തന്നെയാണ് വിഷയം. അത് അങ്ങനെ ഒരു ആക്രമണം വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഞങ്ങളുടെ കയ്യിലും കൃത്യമായ ആയുധങ്ങളുണ്ട്. അതുകൊണ്ട് ആക്രമണമായിട്ട് ഇങ്ങോട്ട് വരണമെന്ന് പ്രതിപക്ഷം പറയണ്ട.
ശ്രീ ശ്രീകുമാർ മനി, അല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാമർശങ്ങൾ ഉണ്ടായാൽ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാമർശങ്ങൾ ഉണ്ടായാൽ നിങ്ങൾ FIR വായിക്കുമോ, അതോ congress ഇനെതിരായ പരാമർശം ഉണ്ടായാൽ നിങ്ങൾ FIR വായിക്കുമോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല പിന്നെ അത് ഉണ്ടായിരിക്കണോ കഴിഞ്ഞിട്ട്? രാഹുൽ, എൻ്റെ മാധു ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, രാഹുൽ മാങ്കൂട്ടത്തെന്നൊരു വ്യക്തിക്കെതിരെ CPM-ന് നീങ്ങേണ്ട യാതൊരു രാഷ്ട്രീയ താല്പര്യവുമില്ല. CPM-നെ സംബന്ധിച്ചിടത്തോളം അവരുടെ എതിരാളി congress അല്ലേ?
ഇപ്പൊ അവര് നാളെ എന്ത് താല്പര്യമെടുക്കും എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ ശ്രീ ശ്രീകുമാർ മനി.
ഈ വിഷയത്തിൽ എങ്ങനെ congress ഇനെ പ്രതിക്കൂട്ടിലാ? അല്ല, അങ്ങനെ രാഷ്ട്രീയ പൊളിറ്റിക്സ് ചർച്ച ചെയ്യുമ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം CPM-ന്റെ രാഷ്ട്രീയ താല്പര്യം congress ഇനെ പ്രതിക്കൂട്ടിലാക്കുക എന്നുള്ളതാണ്, രാഹുൽ മാങ്കൂട്ടത്തെ ഒരു വ്യക്തിയെ പ്രതിക്കൂട്ടിലാക്കുക എന്നുള്ളതല്ല. അപ്പോൾ congress ഇന്റെ പ്രതിക്കൂട്ടിലാക്കാൻ അവർ ശ്രമിക്കുമ്പോൾ ഇതാ ഞങ്ങൾ നേരിടും ഇന്ന ആയുധങ്ങൾ ഉപയോഗിച്ച്. അതാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്.
അല്ല, നിങ്ങൾക്ക് പറഞ്ഞാൽ മതിയല്ലോ, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പരമാവധി കാര്യം നിങ്ങൾ ചെയ്തു എന്നാണ് നിങ്ങളുടെ ബോധ്യം എങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇല്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
നിയമസഭയ്ക്ക് അകത്തും രാഷ്ട്രീയ പാർട്ടി നടത്തുന്നത്, അകത്തും പുറത്തും നടത്തുന്നത് രാഷ്ട്രീയ പ്രവർത്തനം തന്നെ.
FIR വായിക്കാൻ പോയി ബുദ്ധിമുട്ടേണ്ട കാര്യമില്ലല്ലോ എന്നേ ചോദിച്ചുള്ളൂ.